നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കടക്കം ആശ്വാസകരമാകുന്ന പുതിയ പദ്ധതിയുമായി ലോകത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം മാറുന്നു. യാത്രക്കാർക്ക് നിമിഷങ്ങൾക്കുള്ളിൽ പാസ്പോർട്ട് പ്രോസസ്സിംഗ് പൂർത്തിയാക്കാൻ സഹായിക്കുന്ന എ ഐ അധിഷ്ഠിത യാത്രാ സംവിധാനമാണ് ദുബായ് വിമാനത്താവളം ഒരുക്കിയിരിക്കുന്നത്. യാത്ര പോകുവാനായിട്ട് വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാർക്ക് അല്പം സമയം വൈകുന്നത് അല്ലെങ്കിൽ കുറച്ച് നടപടികൾ ഉള്ളത് ഈ പറയുന്ന പാസ്പോർട്ട് പ്രോസസ്സിങ്ങിന്റെ അവിടെയായിരിക്കും. അവിടെയായിരിക്കും കുറച്ചധികം സമയം യാത്രക്കാർ സമയം ചിലവഴിക്കേണ്ടി വരുന്നത്. എന്നാൽ വിമാനത്താവളത്തിലെ ടെർമിനൽ ത്രീയിൽ നടപ്പിലാക്കിയ റെഡ് കാർപ്പറ്റ് സ്മാർട്ട് ഇടനാഴി വികസിപ്പിക്കാനുള്ള നീക്കത്തിലാണ് വിമാനത്താവള അധികൃതർ. പുറപ്പെടുന്ന യാത്രക്കാർക്കും എത്തിച്ചേരുന്ന യാത്രക്കാർക്കും ഒരുപോലെ സ്മാർട്ട് സിസ്റ്റം ലഭ്യമാകുന്ന തരത്തിലാണ് പദ്ധതി വികസിപ്പിക്കുന്നത്. യാത്രാരേഖകളൊന്നും ഹാജരാക്കാതെ തന്നെ പാസ്പോർട്ട് പ്രോസസ്സിംഗ് പൂർത്തിയാക്കാൻ യാത്രക്കാരെ സഹായിക്കുന്ന സംവിധാനമാണ് റെഡ് കാർപ്പറ്റ് സ്മാർട്ട് ഇടനാഴി. സ്മാർട്ട് കോറിഡോറിന് ഒരേ സമയം പത്ത് യാത്രക്കാരെ വരെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, യാത്രക്കാർക്ക് ആറ് മുതൽ പതിനാല് സെക്കൻഡുകൾക്കുള്ളിൽ പാസ്പോർട്ട് നിയന്ത്രണം ക്ലിയർ ചെയ്യാനും കഴിയും. ഏറ്റവും ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങളും ഏറ്റവും പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ബയോമെട്രിക് ഐഡന്റിഫിക്കേഷനും സാങ്കേതിക വിദ്യകളും സംയോജിപ്പിച്ച് ലോകത്തിലെ ഇത്തരത്തിലുള്ള ആദ്യ ഇടനാഴിയാണിതെന്ന് General Directorate of Identity and Foreigners Affairs വ്യക്തമാക്കി. വിമാനത്താവളത്തിലെ കൗണ്ടറുകളിൽ ഡോക്യുമെന്റ് പരിശോധനകൾ, പാസ്പോർട്ട് സ്കാനുകൾ തുടങ്ങിയവയ്ക്ക് പകരം യാത്രക്കാർ ഈ ഇടനാഴിയിലൂടെ നടന്നാൽ മാത്രം മതിയാകും. ഈ സമയം എ ഐ സെൻസറുകൾ യാത്രക്കാരുടെ മുഖം സ്കാൻ ചെയ്ത് വിവരങ്ങൾ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. പുതിയ സംവിധാനം ജീവനക്കാരുടെ ഇടപെടൽ കുറയ്ക്കുകയും കാത്തിരിപ്പ് സമയം കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ വിമാനത്താവളത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുകയും സുരക്ഷയുടെയും കൃത്യതയുടെയും നിലവാരം നിലനിർത്തുകയും ചെയ്യുമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. അതായത് എ ഐ സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ ലോകത്ത് പല രീതിയിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു എ ഐ സംവിധാനം ഉപയോഗിച്ച് പാസ്പോർട്ട് പ്രോസസ്സിംഗ് അടക്കം വിമാനത്താവളങ്ങളിൽ അത് യാത്രക്കാരുടെ സമയം അധികം കളയാതെ തന്നെ ആ പരിപാടികളെല്ലാം വേഗത്തിൽ നടപ്പിലാക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം നടത്താനായിട്ട് ഒരുങ്ങുന്നത്. ഇതിലൂടെ തന്നെ യാത്രക്കാർക്ക് സമയം ലാഭിക്കാനും ആ ഭാഗങ്ങളിൽ അവർക്ക് പോകെ തിക്കും തിരക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിലൊരു മാറ്റം വിമാനത്താവളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയൊരു വികസനത്തിനാണ് ദുബായ് ഒരുങ്ങാൻ പോകുന്നത്.